അർജന്റീനയിലേക്കൊരു സ്നേഹക്കടൽ പരന്നൊഴുകിയാൽ കൊച്ചു കേരളത്തിലേക്ക് മെസ്സിപ്പടയെത്തും. ജീവനായ കാൽപന്തിന്റെ മിശിഹായെ ഒരു നോക്ക് കാണുകയെന്നതും നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് കാലം കടം തീർക്കുന്ന നിറഞ്ഞ പര്യവസാനമാണത്. ശുഭവാർത്ത കേട്ട് മലയാളി ഉണർന്നതും ന്യൂസ് ഫീഡുകൾ ലുസൈലിലെ ആരവം കണക്കെ ആഘോഷം നിറഞ്ഞു. അർജന്റീനയുടെ പേജിന് താഴെ സ്നേഹം ചാലിച്ച് മലയാളി അവരുടെ ആഹ്ലാദത്തിന്റെ വരികൾ എഴുതി. വർഷങ്ങൾ നിങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് പരാജയത്തിലും ജയത്തിനായി കാത്തിരുന്ന് ഒടുവിലൊരു സാക്ഷാത്കാരത്തിന്റെ മധുരം നുണഞ്ഞവരാണ്. ഭാഷയും ദേശവും വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു ലോകത്ത് ഹൃദയം കൊണ്ടിങ്ങനെ ചേരാൻ അത് കാൽപന്തിന്റെ അനശ്വരതയ്ക്കല്ലാതെ മറ്റെന്തിന് കഴിയാനാണ്. കേരളത്തിലേക്കെത്തുമെന്ന പോസ്റ്റിന് താഴെ മലയാളിയുടെ എണ്ണിയാലൊടുങ്ങാത്ത കമന്റുകളാണ്. അങ്ങ് മലപ്പുറത്ത് തലയുയർത്തിയൊരു കട്ടൗട്ട് കാണാത്തവരല്ലല്ലോ മെസ്സിപ്പട. അവരിതും കണ്ണിറയെ കണ്ടാസ്വദിക്കുന്നുണ്ടാകുമെന്ന് കരുതണം. ട്രെൻഡിങ്ങായ പോസ്റ്റിന് താഴെ കേരളക്കരയുടെ സ്നേഹം ആവോളം നമുക്ക് കണ്ടു തീർക്കാം. നവംബറിലെ വസന്തകാലം നാളെയൊരു ചരിത്രം രേഖപ്പെടുത്താതെ കടന്നു പോകില്ല. സ്ക്രീനുകൾക്ക് മുന്നിൽ പ്രിയപ്പെട്ടവരെ കണ്ണിറയെ കണ്ട് യാഥാർത്ഥ്യത്തിന്റെ നിമിഷങ്ങളൊരു സ്വപ്നം പോലെ കാത്തിരിക്കുകയാണ് ആരാധകർ. എ എഫ് എ ഒഫീഷ്യൽ പേജിൽ പോസ്റ്റ് വൈറലാക്കി സോഷ്യൽ മീഡിയ കത്തിച്ച് മലയാളി പവറാണ് കണ്ടത്. പ്രതീക്ഷ അസ്തമിച്ച മനുഷ്യരെ തന്റെ ജീവിതം കൊണ്ട് പുതിയ പ്രതീക്ഷകൾ ഉണർത്തിയ മനുഷ്യനെ നീലപുതച്ചൊരു ആൽബി സെലസ്റ്റ്യൻ വരവേൽപ്പിനായി കേരളം ഒരുങ്ങുകയാണ്.